Hello guys, welcome our YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൃക്കാർത്തികയുടെ വീഡിയോ ആണ്. നമ്മൾ എങ്ങനെയൊക്കെയാണ് തൃക്കാർത്തിക ദിവസം നമ്മുടെ വീട്ടിൽ വിളക്ക് കത്തി കത്തിക്കുന്നത്, അതേപോലെ ദീപം എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സ്വാമി റൂമൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൽ അതുപോലെ തന്നെ നിലവിളക്ക് നന്നായി നന്നായിട്ട് കഴുകി അതിലെ അഴുക്കുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ അച്ഛൻ മലയ്ക്ക് പോയിട്ട് പോയിറക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും മോനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇങ്ങനെ തൃക്കാർത്തിക ദിവസം അച്ഛൻ ഉള്ള സമയത്താണെങ്കിൽ ഞങ്ങൾ ഇവിടെ പുലിക്കാട് അയ്യപ്പ ക്ഷേത്രമുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ നന്നായിട്ട് വിളക്കൊക്കെ വെച്ച് തൃക്കാർത്തിക എന്നൊക്കെ ചിരാഗ് കൊണ്ടൊക്കെ എഴുതിയിട്ട് അങ്ങനെ ആഘോഷിക്കാറുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലപ്പോൾ ഞങ്ങൾ ചിരാഗിലൊക്കെ വിളക്ക് വെച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുക ചെയ്യുന്നത്. അവിടെയാകുമ്പോൾ ദീപാരാധനയും ഫുള്ള് ചിരാഗിൻ്റെ വെളിച്ചം വെളിച്ചമാവും. അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ കുറച്ച് നമ്മൾ വിളക്ക് കൊളുത്തുന്നതിനാട്ടിയും കുറച്ച് മുന്നേ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്ത് അഞ്ച് തിരി ഇട്ടിട്ടാട്ടോ. വിശേ വിശേഷ ദിവസങ്ങളിൽ വീട്ടിൽ അഞ്ച് തിരി ഇട്ടിട്ടാട്ടോ എന്നും അമ്മ വിളക്ക് കൊളുത്താറ്. നമ്മൾ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരി ഇട്ടിട്ടാണ് നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കേണ്ടതെന്ന് ആൾക്കാർ പറഞ്ഞ് കേൾക്ക് കേട്ടിട്ടുണ്ട്. പിന്നെ അമ്മ, ഞാൻ ചെറുപ്പം മുതലേ അമ്മ ചെയ്തു വരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനും ഇപ്പോൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഞാനാണ് ഇപ്പോൾ ഒന്ന് വിളക്കൊക്കെ വെക്കുന്നത്. ഞാനും അമ്പാടിയും കൂടിയിട്ടാട്ടോ ഇന്നത്തെ ദ എന്താണ് തൃക്കാർത്തികയുടെ വിളക്കൊക്കെ വെക്കാൻ കൂടിയിട്ടുള്ളത്. അമ്പാടിക്കുട്ടൻ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു കേട്ടോ. ചിരാഗ് വെക്കാനും അതേപോലെ എണ്ണ ഒഴിക്കാനും തിരി വെക്കാനും എല്ലാത്തിനും അവൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. പിന്നെ അച്ഛൻ മലയ്ക്ക് പോയത് കൊണ്ട് അച്ഛൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാമിമാരായിരിക്കുമ്പോൾ ഇവിടെ അച്ഛൻ കർപ്പൂരമൊക്കെ എന്നും ഒഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാനും ഇപ്പോൾ കർപ്പൂരമൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ അച്ഛൻ വരുന്ന വരെ അത് രണ്ട് നേരം കർപ്പൂരം നമ്മൾ കത്തിച്ചിട്ട് നമ്മുടെ പൂജാമുറിയിലെ സ്വാമികൾക്ക് നമ്മൾ ഒരു നാമമൊക്കെ ചൊല്ലിയിട്ട് കത്തിക്കാറുണ്ട്. അപ്പോൾ അത് അത് നമ്മൾ മുടക്കിയിട്ടില്ല. അതേപോലെ ധൂമം ചെയ്തിട്ടുണ്ട്. നല്ല ഒന്ന് എല്ലാ റൂം റൂമും അതേപോലെ ഹാളും എല്ലാതും ഉമ്മാറൊക്കെ നന്നായിട്ടൊന്ന് പുകച്ചതിന് ശേഷമാണ് നമ്മൾ വിളക്ക് കൊളുത്താറ്. അപ്പോൾ കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് അമ്പാടിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അമ്പാടി ഇപ്പോൾ അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് അവനിപ്പോൾ നാമം ചൊല്ലാറും പിന്നെ സ്വാമിയുടെ കാര്യങ്ങളൊക്കെ ശരണം വിളിക്കാനും അതിനൊക്കെ അവൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മക്കൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു പ്രത്യേക തരം ഫീല് തോന്നാറുണ്ട്. അമ്പലത്തിൽ പോകാനും അവന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാനും അമ്പാടിയും കൂടിയിട്ട് ഉമ്മാർത്ത് നിലവിളക്ക് കൊണ്ടുവച്ചതിന് ശേഷം എല്ലായിടത്തും ചിരാഗൊക്കെ വെച്ച് എണ്ണ ഒഴിക്കാനൊക്കെ നിന്നിട്ടുണ്ട്. അവനെ പറ്റിയിട്ട് അവനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവൻ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ വികൃതിയും കാട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ അവൻ ഇരുന്നിട്ട് ഇങ്ങനെ നാമം ചൊല്ലുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ ഒഴിക്കാം എന്നൊക്കെ പറഞ്ഞ്. എണ്ണയെ കൊണ്ട് വല്ലാണ്ട് ഒഴിക്കാനൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അവൻ തിരി വയ്ക്കാനൊക്കെ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവൻ അവൻ നല്ല കുട്ടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ചില കാര്യങ്ങളൊന്നും ഇപ്പോൾ വിളക്ക് കൊളുത്താനൊന്നും ഞാൻ അവനെക്കൊണ്ട് സമ്മതിപ്പിച്ചിട്ടില്ല, കൊടുക്കുന്നില്ല, പേടിച്ചിട്ടാണ്. അപ്പോൾ അതൊന്നും അവൻ അവൻ ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനെ ചിരാഗിലൊക്കെ വെച്ചിട്ട് തന്നിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട്. അതൊക്കെ ചെയ്ത് തരിക കേട്ടോ. പിന്നെ ഞാൻ വെക്കേണ്ട സ്ഥലത്തല്ല ചിരാഗ് അവൻ വെക്കും, ഞാൻ വെച്ചു കൊടുക്കുന്ന എടുക്കും. അങ്ങനെയൊക്കെ അവൻ്റെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അച്ഛൻ ഇപ്പോൾ ശബരിമലയിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഇന്ന് രാത്രി എത്തും അച്ഛൻ. അച്ഛനെ കാത്തിരിക്കുന്നുണ്ട്. അച്ഛനില്ലാത്ത കുറവ് നന്നായിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ അച്ഛനില്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റില്ല, അമ്മയ്ക്കൊരു ചെറിയ പെല ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാനും അമ്പാടിയും കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ഇതിൽ ദീപം കത്തിക്കുന്നൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയൊരു പരിമിതി ഉണ്ടായിരുന്നു അവനുള്ളത് കൊണ്ട്. പിന്നെ അമ്മ നാമം ചൊല്ലിക്കുന്ന ചെല്ലുന്ന മാലയുണ്ട്, അതെടുത്തിട്ട് അവൻ അവിടെ നിന്നിട്ട് നാമം ചൊല്ലണുണ്ട്. എന്തൊക്കെയോ പറയുന്നുണ്ട്, സ്വാമി അയ്യപ്പോ, അവൻ്റെ അവന് പറ്റണ കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്. ഇതമ്മ നാമം ചൊല്ലുന്ന ഒരു നൂറ്റൊന്ന് മണിയുള്ള ഒരു മാലയാണ്. അപ്പോൾ അത് അവൻ ഇവിടെ വരുമ്പോൾ അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താണ് അവൻ നോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് തന്നെ പൂജാ റൂമിൽ പോയിട്ട് മാല എടുത്ത് കൊടുന്നിട്ട് ഇതാക്കുകയാണ്. പിന്നെ ഞാനും അവനും കൂടിയിട്ട് മുറ്റത്തൊരു ഓം എന്ന് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരയ്ക്കണ കണ്ടിട്ട് അവൻ അവൻ്റെ കഴി കഴിയുന്നത് പോലെ സൈഡിൽ അപ്പോൾ ഓം എന്ന് വരയ്ക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ കർപ്പൂരം കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ കർപ്പൂരം വെക്കാൻ വേണ്ടിയിട്ട് കുറേ അവനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ വരച്ചതിന് ശേഷം അത് ഓം ഓം എഴുതിയതിൻ്റെ തലയ്ക്കുന്നാണ് നമ്മുടെ കർപ്പൂരം കത്തിച്ചത്. ഞാൻ വെച്ചിങ്ങനെ പടർന്ന് പെട്ടെന്ന് പിടിക്കുന്നു, പക്ഷെ അങ്ങനെ പിടിച്ചില്ല. അപ്പോൾ ചെറിയ ചെറിയ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കത്തി പിടിക്കുകയാണ് കത്തിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഒന്ന് കത്തി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എല്ലാതും കൂടി കത്തി വരുമ്പോൾ. അതിനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇതൊക്കെ ഞങ്ങളിവിടെ ചെയ്യാറുള്ളതാണ് കേട്ടോ. തൃക്കാർത്തിക ദിവസം ഇവിടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ദീപം കത്തിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇപ്പം ഇപ്രാവശ്യം കുറച്ച് ചിരാഗുകളൊക്കെ ഒന്ന് കുറച്ചിട്ടാണ് കത്തിക്കാറ്. അല്ലെങ്കിൽ ഉമ്മാറത്തിൻ്റെ പടി മൊത്തം ഞങ്ങൾ കത്തിക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് ദീപാവലിക്കും അതേപോലെ നമ്മുടെ തൃക്കാർത്തികയ്ക്കും കേട്ടോ. ദീപാവലിക്ക് ഫുള്ള് ചിരാഗ് കത്തിക്കുക ചെയ്യുക. പക്ഷേ തൃക്കാർത്തികയ്ക്ക് ഓം എന്ന് എഴുതും എഴുതാറുണ്ട്. പിന്നെ പറഞ്ഞില്ലേ അമ്പലത്തിലാവും മിക്കവാറും സമയങ്ങളിൽ, അപ്പോൾ അവിടെയാവും ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാറ്. ഞങ്ങളുടെ അമ്പലത്തിലെല്ലാവരും നല്ല സഹകരണം ഉള്ളതുകൊണ്ട് എല്ലാവരും ആ സമയത്ത് വരികയും ഓരോ കാര്യങ്ങൾക്ക് ഹെൽപ്പാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതന്നെ നമ്മളും കണ്ട് പഠിക്കുന്നത് കൊണ്ട് നമ്മൾ വീട്ടിലിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക തരം എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ കണ്ടിട്ടല്ലേ നമ്മളെ മക്കളും പഠിക്കുക. അപ്പോൾ അവനും പഠിക്കട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ സന്ധ്യാസമയത്ത് ഇങ്ങനെ ദീപങ്ങളൊക്കെ കത്തി വയ്ക്കുമ്പോൾ മനസ്സിലെ എല്ലാ സങ്കടങ്ങളും എല്ലാതും മാറി ഒരു പ്രത്യേക തരം പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട് ദീപങ്ങളൊക്കെ ഇങ്ങനെ കത്തി വരുമ്പോൾ. അത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വരാം കേട്ടോ.